ആ വൈദ്യരൊക്കെ മാറിപ്പോ വൈദ്യരുണ്ട്. അപ്പൊ ഇവിടെ വരാൻ കാരണം തിരുവനന്തപുരത്ത് വന്നിട്ടാ ആണോ?
ഇതിലേക്ക് വിളിച്ചിട്ട് നമ്മുടെ
ആ ഓക്കെ. ആ ഓക്കെ.
പുതിയ വിശേഷങ്ങളൊക്കെ എന്താണ്?
പുതിയത് പെരുങ്കളിയാട്ടം.
ആ, സുരേഷ് ചേട്ടൻ്റെ
സുരേഷ് ഗോപിയുടെ അടുത്ത് ഇറങ്ങാൻ പോകുന്ന ജയരാജ് സിനിമയിൽ
ഒരു
ഒരു നല്ല നല്ല പ്രതീക്ഷയുള്ള പ്രധാന വേഷം ചെയ്യും. ഓക്കെ,
കിടിലൻ മൂവി ആയിരിക്കില്ലേ?
ആ അതൊരു ഗംഭീര സംഭവമാണ്. KGFലെ വില്ലനും ഷൈൻ ടോം അവർ അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്. പിന്നെ ഇപ്പുറത്ത് വേറൊരു ഗ്രൂപ്പുണ്ട്. ഒരു എല്ലാ ജനറേഷനും ആസ്വദിക്കാൻ പറ്റുന്നത്, അതായത് ഭക്തി പുരസ്സരമായിട്ടുള്ള ന്യൂജൻ പടമായിരിക്കും.
ചേട്ടാ, സോഷ്യൽ മീഡിയ മൊത്തം ടിനി ചേട്ടനാണല്ലോ.
ആ അതാണ്.
എന്താ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമ്മൾ ഓർക്കുക എന്നുള്ളതാണ്, അല്ലേ?
ഉം. അതെ അതെ. ഇപ്പോൾ ഭയങ്കരമായിട്ട് ചേട്ടൻ ഉണ്ടല്ലോ മൊത്തത്തിൽ.
നിറഞ്ഞു നിൽക്കട്ടെ. ആ
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ.
അത് സന്തോഷം. നമ്മൾ മറന്നു പോവുക എന്നുള്ളതാണ് ഏറ്റവും സങ്കടമുള്ള കാര്യം.
ഉം.
നമ്മളെ വിമർശിച്ചാലും നല്ലതാണെങ്കിലും നമ്മളിങ്ങനെ ഓർത്ത് നിൽക്കുന്നത് ഒരു ഓർമ്മപ്പെടുത്തലാണ് എല്ലാവരും.
ഉം.
അത് കാണുമ്പോഴായിരിക്കും സിനിമയിൽ ആ അന്ന് അയാൾ വിളിക്കാന്ന് പറയുന്നത്. എവിടെയെങ്കിലും കണ്ടാൽ മതിയല്ലോ എന്തിനാണെന്ന്.
ഉം. ഉം.
അപ്പോൾ പെട്ടെന്നൊക്കെ കാസ്റ്റിംഗ് ഒക്കെ നടക്കും. ആ അന്ന് ഇയാൾ വെക്കാൻ പറയും. അതുപോലെയൊക്കെയാണ് ഇങ്ങനെയൊക്കെ വന്നത്, മനസ്സിലായില്ലേ?
ഈ ട്രോളൊക്കെ ആസ്വദിക്കുന്നുണ്ടോ?
പിന്നെ നമ്മൾ ട്രോൾ ചെയ്തിരുന്ന ആളല്ലേ. അപ്പോൾ നമ്മൾ ട്രോളിങ് നമുക്ക് മാത്രം ട്രോൾ ചെയ്യാൻ പാടുള്ളൂ, വേറെ ആർക്കും ട്രോളിങ് പാടില്ല എന്ന് പറയുന്നത് തെറ്റല്ലേ?
ഉം. ഉം.
എന്താണെങ്കിലും അത് ഇതാണെങ്കിലും അതിൽ വേറെ നമ്മളെ കുടുംബക്കാരെയോ അല്ലാതെ നമ്മളെ തെറി അങ്ങനെയൊന്നുമില്ലല്ലോ. ട്രോളിൻ്റെ ഭാഗമാവുക എന്നുള്ളത് നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്.
ട്രോളന്മാരോട് എന്താ പറയാനുള്ളത്?
അടിച്ചു പൊളിക്കാം. ഓക്കെ എന്നാ.
Okay, thank you.
Election.
ചോദിക്കേണ്ട പോലെ കഴിയാൻ നേരത്തെ.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.